Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ബിൽഡിങ്ങിനടുത്തുള്ള പാർക്കിലേക്കാണ്. ഞങ്ങൾ വീട്ടിലിരിക്കുന്ന സമയം ഒഴിച്ചാൽ ബാക്കിയുള്ള സമയം മൊത്തം സ്പെൻഡ് ചെയ്യുന്നത് ഈ ഒരു പാർക്കിലാണ്. നിധു ബേബി ഇപ്പോൾ ഓടിക്കളിക്കാനൊക്കെ തുടങ്ങിയതോടുകൂടി ആഴ്ചയിൽ ഒരു 4-5 ദിവസമെങ്കിലും നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരാറുണ്ട്. എപ്പോഴും ഇങ്ങനെ അകത്തിരുന്ന് ടോയ്സ് വെച്ചും അല്ലാതെ TV നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ.
വേഗം നടന്നേ,
അപ്പോൾ പറ്റുമ്പോഴൊക്കെ ഞാൻ അവളെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരാറുണ്ട്.
ഇങ്ങോട്ട് നോക്കി.
ഇവിടെ ആണെങ്കിൽ ധാരാളം ഓടിക്കളിക്കാനും സ്പേസ് ഉണ്ട്, പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ ഉണ്ട്.
ഹലോ ഹലോ, ഉയ്,
ഇതിപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ സൺഡേ വന്നതാണേ. ആശാത്തി പാർക്കിനകത്ത് കയറി നേരെ വരുന്നത് ഈ ഒരു പ്ലേ ഏരിയക്കാണ്. വന്നത് നേരെ ഊഞ്ഞാലിൽ കയറണം.
Smile smile.
കുട്ടികൾക്ക് മാത്രമല്ല ഇവിടെ മുതിർന്നവർ ഊഞ്ഞാലിൽ ആടാറുണ്ട്. തിരക്കുറവുള്ള ദിവസങ്ങളിലൊക്കെ എല്ലാവരും അമ്മമാരും കുട്ടികളോടൊപ്പം തന്നെ ഊഞ്ഞാലൊക്കെ ആടാറുണ്ട്. പിന്നെ ഈ പാർക്ക് ഓപ്പൺ ചെയ്തത് എപ്പോഴും വൈകുന്നേരം 4 മണിക്കാണ്. 4 മണി മുതൽ നൈറ്റ് 10 മണി വരെ ഉണ്ടാവും. ഇപ്പം ഞങ്ങൾ ഇറങ്ങിയത് ഒരു 4:30 കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ തിരക്കൊന്നും ഇല്ലാത്തത്. ഒരു 6 മണിയൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ അത്യാവശ്യം തിരക്കൊക്കെ വന്നു തുടങ്ങും. ഈ ഒരു സെപ്റ്റംബർ ലാസ്റ്റൊക്കെ ആയതോടുകൂടി ഇപ്പോൾ ചൂടും കുറച്ച് കുറവുണ്ട്. ഇനി കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും ഇനി വിൻ്റർ സ്റ്റാർട്ട് ചെയ്യും.
Very.
ഇനി ഇതിൽ കയറിയിട്ട് സ്ലൈഡ് ചെയ്യാൻ പോവാണ്. ആള് പിന്നെ ഇത്രയേ ഉള്ളൂ എങ്കിലും എല്ലാത്തിനും വലിഞ്ഞ് കയറും. ഇന്നിപ്പോൾ സൺഡേ ആണ്. അപ്പോൾ രാവിലെയൊക്കെ എണീറ്റ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കാലത്ത് കുക്കിങ്ങും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് നേരം TV കണ്ടുകൊണ്ടിരുന്നു. എന്നിട്ടൊരു വൈകുന്നേരം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് എന്നാൽ പിന്നെ പാർക്കിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നത്. അത് മാത്രമല്ല ഇനിയിപ്പോൾ ഷോപ്പിംഗ് കൂടി ഉണ്ട്. ഇപ്പോൾ അടുത്തൊരാഴ്ചയ്ക്കുള്ള പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ മേടിക്കാനും കൂടി ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവിടേക്കും പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ദേ കണ്ടോ, ആള് വലിഞ്ഞ് കയറി. ഈ ഒരു വലിയ സ്ലൈഡിൽ കയറാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. വലിയ സ്ലൈഡുണ്ട്, വേറെ ചെറുതും ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിലും മാറി മാറി കയറും. സ്ലൈഡിൽ കയറാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്.
അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറോളൊക്കെ അവിടെ കളിച്ചു. എന്നിട്ട് കുറച്ച് നടന്നു വന്നിട്ട് ഈ ഒരു പുൽത്തകിടിയിലിരുന്നു. എന്നിട്ട് കുറേ ഐസ്ക്രീം ഇടുന്നു. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇതൊരു മേടിച്ചു കൊടുത്തൊരു ശീലമായിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫാമിലിയോട് കൂടി വന്നിട്ട് നല്ലോണം എൻജോയ് ചെയ്തിരിക്കാൻ പറ്റും. കുഞ്ഞുങ്ങൾക്ക് ഇവിടെ പ്ലേ ഏരിയ ഉള്ള പോലെ തന്നെ മുതിർന്നവർക്ക് എക്സസൈസ് ചെയ്യാനുള്ളൊരു വർക്കൗട്ട് ഏരിയ ഉണ്ട്. പിന്നെ ഫുട്ബോൾ കോർട്ടൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ രീതിയിലുള്ള ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ നടക്കുന്നത് കാണാറുണ്ട്. ഇതേ കണ്ടോ, ഈന്തപ്പനയുടെ താഴെ ഇരിക്കുന്നത്. ഇപ്പോൾ ചൂടൊക്കെ കുറഞ്ഞതോടുകൂടി ഈന്തപ്പഴത്തിൻ്റെ സീസണൊക്കെ കഴിഞ്ഞു. നല്ല ചൂടുള്ള ടൈമിലാണ് നല്ലോണം ഉണ്ടാവുക, കുറച്ച് നിൽക്കുന്നുണ്ടാവും ആ സമയത്തൊക്കെ. ഇവിടെ പിന്നെ ഈന്തപ്പനകൾ മാത്രമല്ല, അല്ലാതെയും കുറേ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
മരം കയറി പെണ്ണേ, മരത്തിലിരുന്നിട്ട് ടാറ്റ പോവാണോ? ലുട്ടാപ്പിയോ? ലുട്ടാപ്പിയാണോ അത്? ലുട്ടാപ്പി.
പിന്നെ നമുക്ക് ഫുട്ബോളൊക്കെ കൊണ്ടുവന്ന് കളിക്കാം, അതുപോലെ തന്നെ ഷട്ടിലൊക്കെ കളിക്കാം.
സ്പീഡ് പോരാ, സ്പീഡ് പോരാ, സ്പീഡ് പോരാ, സ്പീഡ് പോരാ, സ്പീഡ് പോരാ.
പിന്നെ ഇവിടെ വിൻ്ററൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതോടുകൂടി കാർണിവലും തുടങ്ങും. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ലൈറ്റപ്പൊക്കെ ചെയ്ത് ധാരാളം ഫുഡ് സ്റ്റാളുകളും പിന്നെ ഷോപ്പിങ്ങിനായിട്ടുള്ള പിന്നെ ഡ്രസ്സിൻ്റെയും പ്ലാന്റുകളുടെയും ഓർണമെൻറ്റ്സിൻ്റെയും ഒക്കെ ഷോപ്പുകളുണ്ടാവും. ശരിക്കും വിൻ്റർ വരുന്നതോടുകൂടി തന്നെ ഇവിടെ മൊത്തം ഒരു ഫെസ്റ്റിവൽ വൈബായിരിക്കും.
സ്പീഡ് പോരാ, സ്പീഡ് പോരാ.
അങ്ങനെ കുറേ നേരം മാറി മാറി ഫുട്ബോളൊക്കെ കളിച്ചു. ഇളം കാറ്റിൽ തേങ്ങാക്കൊലകൾ ആടുന്നു എന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ ഇളം കാറ്റിൽ ഈന്തപ്പനയോലകൾ ആടുന്നത് കണ്ടിട്ടുണ്ടോ? ദേ ഇതാണത്. ഇത് കണ്ടപ്പോൾ എനിക്ക് കല്യാണരാമന്റെ ഡയലോഗാണ് ഓർമ്മ വന്നത്. അങ്ങനെ കുറേ നേരം കളിച്ച് പിന്നെ അവിടുത്തെ ഇളം കാറ്റൊക്കെ കൊണ്ട് ഞങ്ങൾ കുറേ നേരം അങ്ങനെ ഇരുന്നു. ഇനി പച്ചക്കറികളും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാറുണ്ട്. അപ്പം അതിനായിട്ട് അതിൻ്റെ അടുത്ത് തന്നെയുള്ള ലുലുവിൽ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചു.
എന്താ കാണിക്കണേ? ഓ, അതിലെടുത്ത് ഇതിലിടുക. ഭയങ്കര ബിസിയാണല്ലോ ചേച്ചി.
പുറത്തിറങ്ങി ഇതുപോലെ ഷോപ്പിങ്ങിനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആൾ പിന്നെ നമ്മൾ എടുക്കാനും സമ്മതിക്കില്ല. പിന്നെ എല്ലാം ഓടി നടന്ന് വലിച്ചിട്ടുകൊണ്ടിരിക്കും. ഇതെവിടെ ഇപ്പം അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ സ്ട്രോളറിൽ ഇരിക്കാനുള്ള മടിയാണ് കാണിക്കുന്നത്. ചില സമയങ്ങളിൽ അടങ്ങി ഒതുങ്ങി ഇരുന്നോളും. അല്ലാത്ത സമയത്ത് ഒന്നിലേ ഇറങ്ങി നടക്കണം, അതിനുവേണ്ടി വാശി പിടിക്കും. അല്ലെങ്കിൽ നമ്മൾ എടുത്തുകൊണ്ട് നടക്കണം. ഇപ്പൊ കൂടുതലും ഇറങ്ങി നടക്കാനാണ് വാശി പിടിക്കാറ്.
മടിയാ മടിയാ എടുത്തോണ്ട്.
അങ്ങനെ ഇനി ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു സൺഡേയിലെ ചെറിയ വിശേഷങ്ങൾ. ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.